ഫാഷൻ ഡിസൈനിങ് അത് ഹൃദയത്തിൽ നിന്ന് തുടങ്ങാം.
K M George Memorial School of Fashion Designing and Garment Technology.
Israel കടന്നാക്രമണത്തിനെതിരെ മൂവാറ്റുപുഴയിൽ യുദ്ധവിരുദ്ധ റാലി നടത്തി C P M. Area secretary Aneesh Mathew ഉദ്ഘാടനം ചെയ്തു. ഇസ്രായേൽ കടന്നാക്രമണത്തിനും കൂട്ടക്കുരുതിക്കുമെതിരെ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ muvattupuzha ഏരിയയിലെ ലോക്കൽ കേന്ദ്രങ്ങളിൽ യുദ്ധവിരുദ്ധ, സാമ്രാജ്യത്വ വിരുദ്ധ റാലികളും യോഗങ്ങളും സംഘടിപ്പിച്ചു. muvattupuzha കച്ചേരിത്താഴത്ത് നടന്ന റാലിക്ക് ശേഷം മഹാത്മാഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ ചേർന്ന യോഗം C P M area secretary Aneesh Mathew ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ലോകം ഇന്ന് ഏറ്റവും അധികമായി നേരിടുന്ന ഒരു വെല്ലുവിളി, അമേരിക്ക നേതൃത്വം കൊടുത്തുകൊണ്ട് വിവിധ രാഷ്ട്രങ്ങളിൽ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. കഴിഞ്ഞ നോ- കുറേ നാളുകളായി ദേശീയ മാധ്യമങ്ങളും നമ്മുടെ മാധ്യമങ്ങളും ഉൾപ്പെടെ ചർച്ച ചെയ്യപ്പെട്ടതാണ് പാലസ്തീനിലുണ്ടായ അക്രമ പരമ്പരയെക്കുറിച്ച്. പാലസ്തീനിൽ നമ്മൾ കണ്ടു, ആയിരക്കണക്കിന് കുട്ടികളാണ് ഈ യുദ്ധത്തിൻ്റെ പേരിൽ മരണപ്പെടുന്ന കാഴ്ച നമ്മൾ കണ്ടത്. ഇപ്പോൾ ഇസ്രായേലും അതുപോലെ തന്നെ ഇറാഖും തമ്മിൽ, ഇറാനും തമ്മിലുള്ള യുദ്ധം നടക്കുമ്പോൾ ആ യുദ്ധത്തിലുൾപ്പെടെ മരിച്ചു വീഴുന്നത് നിരപരാധികളായിട്ടുള്ള ആളുകളാണ് ഈ യുദ്ധത്തിൻ്റെ പരിണിത ഫലം അനുഭവിക്കുക എന്ന് പറയുന്നത്. ലോകത്ത് എവിടെയെങ്കിലും യുദ്ധം നടന്നു കഴിഞ്ഞാൽ ലോക പോലീസ് എന്ന് സ്വയം അവകാശപ്പെടുന്ന ഈ രാ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആയുധ കച്ചവടക്കാരായിട്ടുള്ള അമേരിക്ക യുദ്ധം നടക്കുന്ന രാഷ്ട്രങ്ങൾക്ക് ആയുധ കച്ചവടം നടത്തി ലാഭം കൊയ്യാൻ നോക്കി നിൽക്കുന്ന ഒരു കഴുകന്റെ സ്വഭാവത്തോടു കൂടിയിട്ടാണ് അമേരിക്ക ഉൾപ്പെടെ ഈ സമീപനം സ്വീകരിക്കുന്നത്.
സജി ജോർജ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ K G Anilkumar, Jafar Sadiq, R Shalini, P B Ajith Kumar, Febin P Moosa തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot b p s college dot com and reach out to us by email b p s dot college at gmail dot com.